പാടക്കരയിൽ ഈറപ്പൊളിയിൽ നിന്നും കുറത്തിയെത്തുന്നു.
എന്ന് പറയുന്ന അച്ഛന് ഈ ഭയങ്കര ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു ഞങ്ങളുമായിട്ട്. ഇപ്പം എന്നോടാണെങ്കിലും എന്റെ ബ്രദറിനോടാണെങ്കിലും.
നെല്ലിൻ തണ്ടുമണക്കും വഴികൾ, എള്ളിൻ നാമ്പു കുരുക്കും വയലുകൾ.
തിരക്കുകളൊഴിഞ്ഞ കാറ്റിന് പോലും അശാന്തമായി ഒന്ന് വീശുവാൻ തോന്നാത്ത ഒരു ഗ്രാമം. വൃക്ഷത്തലപ്പുകളും ചെറിയ കുറുകിയ വഴികളും കയറ്റിറക്കങ്ങളുമൊക്കെയായി അത്രമേൽ വിശുദ്ധമായൊരിടം.
നെല്ലിൻ തണ്ടുമണക്കും വഴികൾ, എള്ളിൻ നാമ്പു കുരുക്കും വയൽകൾ.
അതാണ് kadammanitta.
എണ്ണം തെറ്റിയ ഓർമ്മകൾ വീണ്ടും കുന്നിൻ ചെരുവിൽ മാവിൻ കൊമ്പിൽ ഉണ്ണികളായി.
പടയണിയുടെ ഗന്ധവും നിറങ്ങളും താളവും ചുവടുകളും ഓരോ മിടിപ്പിലും നിറയുന്നൊരു നാട്. ആ നാടിന്റെ പടയണിത്താളവും ചൂരും കരുതലുമൊക്കെ കവിതയിൽ ആവാഹിച്ച നാടിനെ പേരാക്കി മാറ്റിയൊരു കവി kadammanitta രാമകൃഷ്ണൻ.
ഞങ്ങളുടെ കുട്ടിക്കാലങ്ങളിൽ അച്ഛന് തിരുവനന്തപുരത്ത് ജോലിയുള്ള സമയം തൊട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. അന്ന് എല്ലാ ആഴ്ചകളുടെയും അവസാനം ശനിയാഴ്ചകളിൽ അച്ഛൻ വീട്ടിൽ വരും. അപ്പൊ എനിക്കും എൻ്റെ അനിയനും അന്നൊരു ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം അച്ഛൻ എപ്പോഴും വരുമ്പം ഓരോ പൊതി ഓറഞ്ച് കൊണ്ടാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾ അച്ഛനെ വിളിച്ചിരുന്നത് ഓറഞ്ച് അച്ഛൻ എന്നായിരുന്നു. ഓറഞ്ച് അച്ഛൻ വരുന്ന ശനിയിലും ശനിയാഴ്ചകളിലും ഞായറാഴ്ചയുമാണ് ഓറഞ്ച് അച്ഛൻ വരുന്നത്. ആ ദിവസങ്ങളില് വൈകുന്നേരം ഞങ്ങൾ അന്ന് താമസിച്ചിരുന്നത് അമ്മയുടെ വീ വീട്ടിലായിരുന്നു, വാഴമുട്ടത്തെ അമ്മയുടെ വീട്ടിലായിരുന്നു. അതൊരു തരം ഒരു ഫ്യൂഡലിസ്റ്റിക് രീതിയിലുള്ളൊരു ജന്മി വീടായിരുന്നു. കാരണം കൃഷി കൃഷിയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പിന്നെ കൃഷി, ഒരു കാർഷിക വീടായിരുന്നു. അപ്പൊ അവിടെ മുറ്റമൊക്കെ നിറച്ച് വലിയ ഈ കളം, അതായത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ നെല്ല് കൊയ്ത് കഴിഞ്ഞിട്ട് മെതിക്കാൻ വേണ്ടി വലിയ കളം പോലുള്ളായിരുന്നു അവിടുത്തെ മുറ്റങ്ങൾ. അപ്പം അച്ഛൻ രാവിലെ വൈകുന്നേരം ആകുമ്പോ എന്നെയും എന്റെ സഹോദരനെ എടുത്ത്, അച്ഛന് വലിയ കൊടവയറുണ്ട്, കൊടവയറിൽ കയറ്റിയിരുത്തി കവിതകൾ ഇങ്ങനെ പാടി മുറ്റത്തൂടെ നടക്കും.
ഇന്നും kadammanitta എന്ന നാടിന്റെ ഓർമ്മകൾക്ക് സമ്മാനിക്കാൻ കഴിയുക രണ്ട് ചിത്രങ്ങളാണ്: പടയണിക്കോലങ്ങളും കവി കടമ്മനിട്ടയും. kadammanitta ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു രാമകൃഷ്ണന്റെ ജനനം. padayani ആചാര്യനായിരുന്ന മേലേത്തറയിൽ രാമൻ നായർ എന്ന തന്റെ അച്ഛന്റെ ജീവിതത്തിന്റെ താളവും പടയണിയെ പ്രണയിച്ചൊരു ഗ്രാമത്തിന്റെ ചൂരുമായിരുന്നു രാമകൃഷ്ണന്റെയും ജീവിതത്തിന്റെ താളം. അമ്മ കുട്ടിയമ്മയുടെ കൈവിരലുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന കുട്ടിയായിരുന്നില്ല kadammanitta. ചുറ്റും നടന്നതൊക്കെയും അദ്ദേഹത്തിന്റെ കണ്ണുകൾക്കും കാതുകൾക്കുമുള്ളിൽ കയറാതെ കടന്നു പോവുക അസാധ്യമായിരുന്നു.
അവിടെ ഇങ്ങനെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, പഠിച്ച് കുറേ വിദ്യാ എസ് എസ് എൽ സി പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് എന്നെ പെണ്ണ് കാണാൻ kadammanitta യിൽ നിന്നും രാമകൃഷ്ണ പണിക്കർ ഒരാൾ എന്നെ പെണ്ണ് കാണാൻ വന്നു. എൻ്റെ ഞങ്ങള് സ്നേഹമായിട്ടൊന്നും ഒട്ടും ലവ് ഒന്നും അല്ലായിരുന്നു. അച്ഛനും അമ്മയും ആലോചിച്ചുള്ള വിവാഹമായിരുന്നു. പെണ്ണ് കണ്ടു. അദ്ദേഹത്തിന് മദ്രാസിൽ പോസ്റ്റൽ ഓഡിറ്റ് ഓഫീസിൽ ജോലിയാണ്. കണ്ടു. അന്നത്തെ കാലമല്ലേ, നമ്മൾ കൂടുതൽ സംസാരിക്കുവോ, കൂടുതൽ ഒന്നും ഇപ്പോഴത്തെ കാലം പോലൊന്നും സംസാരിക്കാനോ ഒന്നുമുള്ള സ്വാതന്ത്ര്യങ്ങളൊന്നും അന്ന് കൊടുത്തിട്ടില്ല. എല്ലാം അങ്ങനെ ചെയ്യാനുള്ള ഒരു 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 മടി, നമുക്കൊരു എന്താ പറയുന്നതിന് ഒരു നാണക്കേട് പോലെ നമുക്ക് തോന്നുന്നു. ഇങ്ങനെ ആൾക്കാരുടെ പുരുഷന്മാരുടെ മുഖത്ത് നോക്കുന്നത് പോലും അന്നത്തെ കാലത്ത് വലിയൊരു വിഷമമായിട്ട് അന്നത്തെ രീതി. ഇപ്പോഴതെല്ലാം മാറിയിരിക്കുന്നു. ഇപ്പോഴത് വന്ന് കണ്ടു കണ്ടു കുറെ ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും വന്ന് കണ്ടു, ഭക്ഷണമൊക്കെ കഴിച്ചു പോയി. അങ്ങനെ ആയ അങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനും അച്ഛന്മാരും അവരുടെ അച്ഛനും എല്ലാവരും കൂടി കൂടി വന്ന് ആലോചിച്ച് വിവാഹം ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് വിവാഹം നടക്കുന്നത്.
Kottayam C M S college, Changanassery N S S college എന്നിവിടങ്ങളിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ രാമകൃഷ്ണൻ ഉള്ളിലെന്നും കെടാതെ നിന്നിരുന്ന കനലിനെ ഊതിയുണർത്തി രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും അധ്യാപനത്തിലേക്കും തിരിഞ്ഞു. ദാരിദ്ര്യത്തിന്റെ നിഴൽ വീണ ബാല്യം കാലം സമ്മാനിച്ച ഒരുവന് കൺമുന്നിലെ അരുതായ്മകൾ എത്രയധികം കണ്ടില്ലെന്ന് വെക്കുവാനാവും.
അച്ഛൻ ഓടക്കുഴൽ എന്ന് പറഞ്ഞ കവിതയൊക്കെ ഉറക്കെ ചൊല്ലി ഞങ്ങളെ കൊണ്ട് മുറ്റത്തൂടെ ഈ ചൊല്ലി നടക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു, വളരെ ഇഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ അച്ഛന് ഞങ്ങളോട് പ്രത്യേകിച്ച് പറയുന്നത് എന്താ വെച്ചാൽ പഠ പഠിക്കണം, പഠനമാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ എല്ലാ ആഴ്ചകളിൽ വരുമ്പോഴും ഓരോ പരീക്ഷകളുടെയും മാർക്ക് എങ്ങനെയുണ്ട്, പഠിത്തം എങ്ങനെയുണ്ട്, ഇതൊക്കെ ചോദിക്കും. പിന്നെ പിന്നെ ഞങ്ങൾക്കൊരു പത്ത് വയസ്സായപ്പോഴാണ് ഞങ്ങൾ വള്ളിക്കോട്ടേക്ക് ഞങ്ങളുടെ സ്വന്തം വീട്ടിലേക്ക് മാറിയത്. അവിടെ എത്തിയ എത്തിയപ്പോഴത്തേന് അച്ഛന്റെ അച്ഛൻ ആ കാലങ്ങളിലാണ് kurathi, ശാന്ത എന്നൊക്കെ പറഞ്ഞ കവിതകൾ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴു എഴുപത്തഞ്ചിലാണ് ഞങ്ങൾ അങ്ങോട്ട് മാറിയത്. അപ്പോ ആ എല്ലാ ആഴ്ചകളിലും അച്ഛൻ വരുമ്പോഴ് അച്ഛന്റെ കയ്യിൽ മിക്കവാറും ഓരോ കവിതകളുടെയും ഈ കൈയെഴുത്ത് പ്രതികൾ കാണും. അപ്പൊ ഞങ്ങളുടെ ഒരു സ്വഭാവം എന്ന് വെച്ചാൽ അച്ഛന്റെ കയ്യിലുള്ള തോൾ സഞ്ചികൾ എന്നും വന്ന് ഇത് പരിശോധി പരിശോധിക്കുകയാണ്. അപ്പൊ അതിനകത്ത് ചില പുസ്തകങ്ങൾ കാണും, ചിലപ്പോ അച്ഛന്റെ പുതിയ കവിതകൾ കാണും. അതിൽ അച്ഛൻ കുറെ വെട്ടിത്തിരുത്തുകൾ വരുത്തിയിട്ടുള്ള കുറെ കയ്യെഴുത്ത് പ്രതികൾ ഇപ്പോഴും എന്റെ ഓർമ്മയിലുണ്ട്. എന്നിട്ട് അച്ഛൻ ആ കവിതകൾ അത് ഉറക്കെ ചൊല്ലും. അതിന്റെ ആ ചൊല്ലിയിട്ട് അതുപോലെ തന്നെ അന്ന് ആ ഞായറാഴ്ചകൾ, ആ കാലങ്ങൾ ഒരുതരം ഉത്സവം പോലെ ഞങ്ങളുടെ വീട്ടില്. പലതരത്തിലുള്ള സാഹിത്യ കുതുകികള്, സാഹിത്യത്തെ ഇഷ്ടപ്പെടുന്ന ചെറുപ്പക്കാര്, സാഹിത്യകാരന്മാര്, കലാകാരന്മാര്, ഇവരെല്ലാവരും വരും. അപ്പൊ അച്ഛന് ഒരു സദസ്സ് പോലെ. അത് പലപ്പോഴും ഈ അന്ന് ചെറിയ വീടായിരുന്നു, ഞങ്ങൾക്ക് വീടിനകത്തിരിക്കാനുള്ള സ്ഥലമില്ലാഞ്ഞിട്ട് മുറ്റത്ത് പറമ്പിലും മുറ്റത്തും ഈ പ്ലാവിന്റെ ചുവട്ടിലും ഒക്കെ പുൽപ്പായൊക്കെ വിരിച്ച് അച്ഛൻ അച്ഛന്റെ പുതിയ കവിതകൾ ഉറക്കെ ചൊല്ലും. ഈ വരുന്ന ആൾക്കാരെ ചിലപ്പോ അതിനകത്ത് എന്തെങ്കിലും തിരുത്തുകൾ വേണമെങ്കിൽ പറയും. അങ്ങനെയുള്ള ഒരു പ്രത്യേക എന്നിട്ട് ഞങ്ങൾ കൊച്ചുകുട്ടികളുടെ ഇതെന്ന് പറഞ്ഞാൽ അമ്മ പറ ഈ വരുന്ന ആൾക്കാർക്കെല്ലാം അമ്മ ഭക്ഷണം ഉണ്ടാക്കണം, ഞങ്ങൾ അമ്മയെ സഹായിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ഈ ഇരിക്കുന്ന ആൾക്കാർക്ക് വെള്ളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചായ ഒക്കെ കൊണ്ട് കൊടുക്കുക, അതാണ് ഞങ്ങളുടെ ജോലി. ആ അതൊരു ആ ഒരു ഞായറാഴ്ചകൾ എന്ന് പറയുന്നത് ആ ഒരു ഉത്സവം പോലെ തന്നെ രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഉള്ള ഒരു ഉത്സവം. അന്ന് വന്നിരുന്ന പല ആൾക്കാരും, ഇപ്പം എന്റെ ഓർമ്മകളിലെ ജി ശങ്കരപ്പിള്ള വന്ന് കുറെ ദിവസങ്ങൾ വീട്ടിൽ താമസിച്ചിരുന്നു. അപ്പൊ ഞങ്ങളന്ന് മാമൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ആ ജി ശങ്കരപ്പിള്ള ഞങ്ങളുമായിട്ട് വളരെ കൂട്ട് കൂട്ടായി. എന്റെ പിറന്നാളിന് എനിക്ക് ഒരു കൂട്ടം പുസ്തകങ്ങള് പിന്നെ ലക്ഷ്മി ചേച്ചിയും ശങ്കരപ്പിള്ള മാമനും കൂടി അയച്ചു തന്നിരുന്നു. അതൊക്കെ ഓർമ്മയുണ്ട്.
തോട്ടം തൊഴിലാളി മേഖലയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച kadammanitta പിന്നീട് ജോലി തേടി നാടുവിടുകയായിരുന്നു. ജീവിതാനുഭവങ്ങളുടെ നേർക്കാഴ്ചകളുടെ അനുഭവങ്ങളാണല്ലോ ഓരോ കലാകാരനെയും ഉരുക്കിയെടുക്കുക. കൊൽക്കത്തയിലെ ജീവിതകാലത്ത് കണ്ടറിഞ്ഞ ദാരിദ്ര്യവും പട്ടിണിയും രോഗങ്ങളും അഭയാർത്ഥി പ്രവാഹവുമൊക്കെ കടമ്മനിട്ടയിലെ കവിയെ ഉരുക്കിയുണർത്തി. kadammanitta രാമകൃഷ്ണൻ എന്ന കവിയുടെ ഉദയം ആരംഭിക്കുന്നത് തിരുവനന്തപുരത്തേക്കുള്ള തിരിച്ചുവരവോടുകൂടിയാണ്.
അപ്പൊ ഈ കവിത എഴുതുന്ന സംഭവം എനിക്ക് കവിത എഴുതുമെന്ന് എഴുതുമെന്നുള്ള സംഭവം എനിക്കറിയത്തില്ല. കലാപരമായിട്ടൊക്കെ മിടുക്കനാണ്, സമർത്ഥനാണെന്നൊക്കെ അവര് വന്നവര് പറഞ്ഞു. അല്ലാതെ ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ വളരെ താമസം, അങ്ങനെ സ്ഥിരമായിട്ടുള്ള താമസക്കാരനല്ലാത്തതുകൊണ്ട് വേറൊന്നും അറിയാൻ വയ്യ. കവിത കുറെ കവിതകളൊക്കെ ഞാൻ ഈ അവിടെ ജോലിക്ക് പോയി കഴിയുമ്പോ പെട്ടിയൊക്കെ പരിശോധിക്കും. പെട്ടിക്കകത്ത് അപ്പം കുറെ കവിതകൾ ഈ ഡയറിയില് ചെറിയ ചെറിയ കവിതകൾ, ചെറുതിനും വലുതും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് പബ്ലിഷ് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എം ഗോവിന്ദൻ എം ഗോവിന്ദൻ, അദ്ദേഹം ഒരു സാംസ്കാരിക നേതാ, സാംസ്കാരിക നായകനും എഴുത്തുകാരനും കവിയും മരിച്ചുപോയി ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നാണ് ഈ കവിതയെല്ലാം കൊണ്ട് കാണിച്ചു. കാണിച്ചിട്ട് കവിതാ ക്ലാസ്സിന് പോകുമായിരുന്നു. പോയി ഈ കവിതകളെല്ലാം വായിച്ചു നോക്കിയപ്പോഴ് വളരെയധികം സന്തോഷമായി. അപ്പൊ വളരെ വളരെ ഒത്തിരി കലാകാരന്മാരെല്ലാം, കേശവദേവും ഇവരെല്ലാം വലിയ കലാകാരന്മാരെല്ലാം അവിടെ വെച്ച് കണ്ടു. കൂട്ടുകാരെല്ലാം കൂടെ കൂടി അത് നല്ല kadammanittaയുടെ കവിത വളരെയധികം ഇഷ്ടപ്പെട്ടു. ചോദിക്കുന്ന ചോദ്യത്തിനും എല്ലാം ഉത്തരം പറയും. വളരെ ആ നീ വളരെ ബുദ്ധിമാനാണ്, നിന്റെ കവിത എനിക്ക് വളരെയധികം. അപ്പൊ അദ്ദേഹമാണ് കവിത പബ്ലിഷ് ചെയ്യുന്നത്. അന്ന് അന്വേഷണം അന്വേഷണമാണെന്ന് ഓർമ്മയില്ല, അന്വേഷണമാണെന്ന് തോന്നുന്നു. ഒരു വീക്കിലിയിൽ അന്ന് കവിത പബ്ലിഷ് ചെയ്തു. പബ്ലിഷ് ചെയ്ത് പിന്നീട് എഴുതുന്ന കവിതകളെല്ലാം അദ്ദേഹത്തെ കൊണ്ട് കാണിക്കും. കാണിച്ചിട്ട് അതെല്ലാം തർജ്ജമ ചെയ്യും, അതെല്ലാം തിരുത്തി കൊടുത്തിട്ട് ആ ഇതെല്ലാം പബ്ലിഷ് ചെയ്ത് അന്ന് തൊട്ട് കവിതയ്ക്ക് വളരെ ഉത്സാഹമായി. അവർ കട രാമകൃഷ്ണ പണിക്കർ എന്നാണ് വിളിക്കുന്നത് അന്നത്തെ പേര്. പിന്നെ കൂട്ടുകാരെല്ലാം പാണിയെന്നും പിന്നെ ഗുരു എന്നും ഒക്കെ വിളിക്കുന്നുണ്ട്.
ഞാൻ, ഇരുട്ട്, ജയിൽ തുടങ്ങിയ കവിതകൾ എഴുതി kadammanitta എന്ന കവി ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ അക്ഷരങ്ങളിലേതിനേക്കാളും kadammanitta എന്നാൽ ആളുകൾക്ക് കാതിന്റെ ഓർമ്മയാണ്. അത്രയധികം കവിതയെ കടലാസിന്റെ അതിരുകൾക്കുള്ളിൽ നിന്നും പുറത്തിറക്കി പുതിയൊരു രൂപം നൽകി kadammanitta കവിതയെ കാതുകൾ കാതുകളെത്തിച്ചു. Kerala ഒന്നടങ്കം kadammanittaയെ ഏറ്റുപാടി. padayniയുടെ ചടുലതയും താളവും കൂടിയായപ്പോൾ കവിതയ്ക്ക് മിഴിവേറി. അതിഗാംഭീര്യത്തോടെ അരങ്ങിൽ തന്റെ കവിതകൾ അവതരിപ്പിക്കുമ്പോഴും kadammanitta എന്നും kadammanitta എന്ന ഗ്രാമത്തിന്റെ മകനായിരുന്നു.
ശാന്തേ കുളി കഴിഞ്ഞീറൻ പകർന്ന് കാർകൂന്തൽ കോതി പകഞ്ഞ് പുറകോട്ടു വാരിയിട്ട വളക്കയ്യകൾ മെല്ലെ ഇളക്കി ഉദാസീന ഭാവത്തിലക്കണ്ണിണ എഴുതി ഇളകുമച്ചില്ലുകൾ വീണ്ടും കറപ്പിച്ച് നെറ്റിയിൽ അഞ്ഞനം ചാർത്തി ലളിത സുഭഗമായി എന്തെങ്കിലും നാലഞ്ച് വാക്കുകളോതി നിറയുക. കർപ്പൂര ദീപങ്ങളാകട്ടെ കണ്ണുകൾ, കസ്തൂരി പോലെ മണക്കട്ടെ വാക്കുകൾ, നിന്റെ കരാങ്കുലി സ്പർശമണികളാൽ എന്റെ നെഞ്ചാകെ ഒഴിഞ്ഞങ്ങുണർത്തുക. സാറിന് കവിത എഴുതുന്ന കലാകാരനായതുകൊണ്ട് ആയിരിക്കാം. അങ്ങനെ ഇരിക്കുമ്പം സാറിന്റെ വേഷങ്ങൾക്കൊക്കെ ഒരു പുതു പുതുമയുണ്ടാക്കും. മുടി മുടി നീട്ടി വളർത്തും, ദീക്ഷയില്ലാതിരിക്കും. അപ്പൊ ഇങ്ങനെ മുടി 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 നീട്ടി വളർത്തിട്ട് ദീക്ഷയില്ലാതെ അങ്ങനെ കുറെ നാൾ. അത് കഴിഞ്ഞ് ഈ മുടിയെല്ലാം കളഞ്ഞിട്ട് ദീക്ഷ മാത്രം വളർത്തിയിട്ട് ഇങ്ങനെ അത് കെട്ടിയൊക്കെ ഇട്ട് ഇങ്ങനെ ഒരിക്കൽ ഞങ്ങൾ പോവാ, ഇതാ kadammanitta പോവാ. അന്ന് ഈ ബസ്സൊന്നും ഞങ്ങളുടെ സ്ഥലത്തൊന്നും ബസ്സില്ല, ചിലപ്പോ നടന്നൊക്കെയാ പോകുന്നത്. നടന്നു പോയപ്പം കുറേ കുട്ടികള് who who എന്ന് കൂക്ക് വിളിച്ചോണ്ട് കുറേ കുട്ടികള് പുറകെ. അപ്പൊ ഒരു ഒരു അത്ഭുത വസ്തുവായിട്ടാണ് ഇവര് ഇത് കാണുന്നത്, ഇവർക്കൊന്നും അറിയത്തില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ എന്തൊരു എന്തോ രസമായി ഇത്, എന്തുവാ ഇത്, ഭയങ്കര എനിക്കങ്ങ് ചിരിയും വന്നു, ഭയങ്കര സന്തോഷവും വന്നു, സങ്കടവും വന്നു. ആകപ്പാടെ ഈ വേഷം കണ്ടാൽ നമുക്ക് ആ വളരെ ഒരു വിഷമം പോലെ തോന്നിക്കും. തലയെ മുട്ടയടിച്ചിട്ട് ദീക്ഷ ഇങ്ങനെ വളർത്തിയിട്ട് ഇങ്ങനെ ഇവിടെ കിടക്കുക, അതിങ്ങനെ കെട്ടിയിട്ട് ഒരു കാവി ഉടുപ്പും ഒക്കെ ഇട്ട്, കാവി ജൂവ പോലൊരു ഉടുപ്പും ഒരു മുണ്ടും ഒക്കെ ഉടുത്ത് ഇങ്ങനെ തോൽസഞ്ചിയൊക്കെ ഇങ്ങനെ വാർസഞ്ചിയൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്ന പോക്ക് കണ്ടാല് വളരെ ഒരു സന്തോഷമായിരുന്നു. സന്തോഷവും വിഷമവും തോന്നിച്ചിട്ടുണ്ട്. പിന്നെ ഈ ടൂറ് ഗൾഫ് രാജ്യത്തൊക്കെ ടൂറ് പോകുമ്പോൾ കൊണ്ടുപോകും. കൊണ്ടുപോയാൽ ഞങ്ങൾ ഒരാഴ്ച പത്തിരുപത് ദിവസമൊക്കെ അവിടെ താമസിക്കും. അത് വളരെയധികം ആനന്ദപ്രദമായിട്ടുള്ള സ്ഥലങ്ങളും ഒക്കെ പോയി കാണുകയും വളരെയധികം സന്തോഷം തോന്നുകയും സന്തോഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നാട്ടിലൊക്കെയുള്ള ജീവിതം എന്ന് പറയുന്നത് സാറ് മിക്കവാറും തിരുവനന്തപുരത്തായിരിക്കും. കുട്ടികളും ഞാനും മാത്രമേ കാണത്തുള്ളൂ. വളരെയധികം ക്ലേശങ്ങളൊക്കെ സഹിച്ച നമ്മളെ ജീവിതം, അന്നത്തെ ജീവിതം.
ഉരുകി ഇറങ്ങുവാൻ തക്ക ഹൃദയമുള്ളൊരു കവി. ഒരിക്കൽ പരിചയപ്പെട്ടവരെ പോലും kadammanitta ഹൃദയത്തിന്റെ ഉൾഭിത്തിയിൽ ഒരു നിധി പോലെ ചേർത്തു നിർത്തി. ജന്മവും ജീവിതവും പോലെ ഒന്നും വ്യക്തമല്ല. മനുഷ്യന്റെ ഭാഗധേയം മനുഷ്യനിൽ തന്നെ കുടികൊള്ളുന്നത് കൊണ്ട് നാം പ്രയത്നിക്കുന്നു. പ്രയത്നത്തിന്റെ സാഫല്യം പ്രകാശനമായി തീരുവാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. കവിതയും പ്രവർത്തനമാണ്, നല്ല മനുഷ്യനായി തീരുവാനുള്ള പ്രവർത്തനം. ആദ്യ പുസ്തകത്തിന്റെ ആമുഖത്തിൽ ഇങ്ങനെ കുറിച്ചിടുമ്പോൾ ജീവിതത്തിൽ അതിനും എത്രയോ മുൻപേ തന്നെ ഈ മനുഷ്യൻ മനുഷ്യത്വത്തിന്റെ ഉള്ളറകൾ കണ്ടെത്തിയിരുന്നു.
പല ആൾക്കാർ, അതായത് നരേന്ദ്രപ്രസാദ് സാർ വരുമായിരുന്നു. പിന്നെ അന്ന് തന്നെ കോളേജിൽ തന്നെ ഒരു കൂട്ടം ആൾക്കാർ, അന്നൊക്കെ അവര് എനിക്കൊന്ന് ബി എക്ക് പഠിക്കുന്ന സമയങ്ങളിലാണ്. ഇപ്പോഴത്തെ കെ എസ് രവികുമാർ സാറ്, പിന്നെ ദിലീപ്, ഭട്ടതിരി, അങ്ങനെ ഒരു ഗുരു ഒരു കൂട്ടം ആൾക്കാർ, ഹിരൺ, അവരെല്ലാം കൂടി വരും. അവര് വന്ന് പല ദിവസങ്ങളിൽ വൈകുന്നേരവും വീട്ടിൽ താ രാത്രിയിലും താമസിക്കും. അമ്മയുടെ ജോലി ഇവർക്കെല്ലാം ഭക്ഷണം കൊടുക്കല്, ഞങ്ങൾ ഇതിന് ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തയ്യാറാക്കി കൊടുക്കല്, ഉച്ചയ്ക്ക് ഭക്ഷണത്തിന്റെ സമയമാകുമ്പം ഇവർക്ക് കൈ കഴുകാനുള്ള വെള്ളം റെഡിയാക്കി കൊടുക്കൽ. നല്ല ഒരു രസകരം, എനിക്ക് തോന്നുന്നു ഒരു പ്രത്യേകതരം കുട്ടിക്കാലമായിരുന്നു ഞങ്ങളുടേതന്ന്, എന്റെയും എൻ്റെ സഹോദരന്റെയും. പിന്നെ ഞങ്ങളോട് അച്ഛന്റെ അച്ഛൻ അത്ര കർക്കശക്കാരനൊന്നും ആയിരുന്നില്ല. പക്ഷെ അച്ഛൻ പ്രധാനമായിട്ട് വന്ന പഠനത്തിന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കണം, പിന്നെ ജീവിതം ജോലി ചെയ്ത്, അതായത് കഠിനാധ്വാനം വേണം, ഒരു ഷോർട്ട് കട്ട് അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ എളുപ്പം ചെയ്യാനുള്ള ഷോർട്ട് കട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അധ്വാനിച്ച് തന്നെ ജീവിക്കണം. പിന്നെ അതുപോലെ തന്നെ ലളിതമായിട്ടുള്ള ജീവിതമായിരിക്കണം. ഒരിക്കലും ഇപ്പൊ ചെലവ് ചെലവ് ചെയ്ത് ജീവിക്കരുത്. അപ്പൊ അച്ഛൻ തരുന്ന പൈസയ്ക്കൊക്കെ കണക്കാണ്. അപ്പൊ ആ കണക്കിനനുസരിച്ച്, പക്ഷെ അത് എനിക്ക് തോന്നുന്നത് അത് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രധാ ഈ ജീവിച്ച് ജീവിതം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ സ്വഭാവങ്ങളെല്ലാം വളരെ അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന കാര്യങ്ങള് യഥാർത്ഥത്തിൽ അത് ജീവിതത്തിൽ വളരെ പ്രയോജനകരമായിരുന്നു താനും. പിന്നെ സ്നേഹം എന്ന് പറയുന്ന അച്ഛനെ ഈ ഭയങ്കര ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു ഞങ്ങളുമായിട്ട്. ഇപ്പം എന്നോടാണെങ്കിലും എന്റെ ബ്രദറിനോടാണെങ്കിലും.
പറഞ്ഞു തുടങ്ങി കൊക്കോ കൊക്കോ കൊക്കിൽ ഉള്ളിലുടക്കിയതെന്തേ കൊത്തി വിഴുങ്ങിയ ഉള്ളോ ഉള്ളിൽ ഉണങ്ങാത്ത നോവിന്റെ കണ്ണിൽ ഊറിയ നീറും നീരോ കൊത്തി ചിക്കിച്ചികഞ്ഞിട്ട കൊറ്റിൽ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് സാറ് kadammanitta അല്ലെങ്കിൽ kadammanitta രാമകൃഷ്ണൻ ഇലക്ഷന് നിന്നു. നിന്ന നിന്നത് ഞങ്ങളാരും അങ്ങോട്ട് അഭിപ്രായപ്പെട്ടതല്ല. അന്ന് നയനാരും നയനാരും I V Das I V Das library സംസ്ഥാന Kerala സംസ്ഥാനത്തിന്റെ ലൈബ്രറി കൗൺസിലിന്റെ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹമാണ് പറയുന്നത് എം വി രാഘവനെതിരായിട്ട് ആറന്മുള മണ്ഡലത്തിൽ kadammanitta രാമകൃഷ്ണനെ നിർത്തിയാൽ വിജയിക്കും. തിരുവനന്തപുരത്ത് ഇരുന്നുകൊണ്ട് പറഞ്ഞതാണ്. ഇവിടെ നയനാരിത് കേട്ടിട്ട് വിളിച്ചു പള്ളിക്കോട്ട്, ഞങ്ങൾ പള്ളിക്കോട്ടാണ്. രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയ സമയത്താണ് ഒരു ഫോൺ വന്നു. പിന്നെ kadammanitta ആറന്മുള മണ്ഡലത്തില് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുക എന്തോ പറയുന്നു. ഞെട്ടിപ്പോയി, അറിയുന്നില്ലല്ലോ ഇങ്ങനെ ഒരു സംഭവം. അപ്പൊ ഞെട്ടി. അത് ഇപ്പൊ എനിക്കൊന്നും പറയാനൊക്കത്തില്ല. എന്റെ മക്കളോടും എല്ലാവരോടും ചോദിക്കാതെ ഒരു അഭിപ്രായം എനിക്ക് പറയാൻ പറ്റത്തില്ല. I V Das I V Das അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഫോണൊന്ന് കൊടുത്താട്ട് ഭാര്യയുടെയിലോട്ട് കൊടുക്കാൻ പറഞ്ഞു. എന്റെ കയ്യിലോട്ട് ഫോൺ തന്നു. ആ എന്താ പറയുന്നു ശാന്ത ശാന്തക്കുട്ടി ശാന്തക്കുട്ടി എന്തോ പറയുന്നു? ആ രാമകൃഷ്ണനെ ഞങ്ങൾ നിർത്താൻ പോവുക ആറന്മുള മണ്ഡലത്തിൽ എം വി രാഘവൻ. ഞാൻ പറഞ്ഞു എനിക്ക് ഓർക്കാൻ പോലും വയ്യ. ആ ഒരു സിംഹത്തിന്റെ അടുത്ത്, അദ്ദേഹത്തിനെ സിംഹം എന്നാ വിളിക്കുന്നത്, സിംഹത്തിന്റെ അടുത്ത് ഒരു ആട്ടിൻകുട്ടിയെ കൊടുക്കുന്നത് പോലെ ഉള്ളൂ, വിജയിക്കാനൊന്നും പോകുന്നില്ല. ഇല്ല, വിജയിക്കും, ശക്തിയായിട്ട് ഞാൻ പറയുന്നു, വിജയിക്കും. kadammanitta നിന്നോണ്ടാ മതി, ഞങ്ങൾ ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഏറ്റു. വളരെയധികം വളരെ ഒത്തിരി ഒരുപാട് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് എല്ലാ Kerala ത്തിലുള്ള മൊത്തം കലാകാരന്മാരും കവികളും കലാകാരന്മാരും എല്ലാ ആൾക്കാരും സാറിന്റെ കൂട്ടുകാരും മൊത്തം ഇളകി ആറന്മുള മണ്ഡലത്തില് ശരിക്ക് വർക്ക് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടിലുള്ള ഈ ആറന്മുള ഈ നമ്മുടെ ബന്ധുക്കളും പാർട്ടിക്കാരും ആൾക്കാരെല്ലാം വളരെ ഒത്തൊരുമിച്ച് നിന്നിട്ട് വിജയിപ്പിച്ചു. അത് വിജയിക്കാൻ വളരെ ഇ എം എസ് ഉണ്ടായി. ഇ എം എസ് വന്നെന്ന് പ്രസംഗിച്ചു. E M S E M എസിന്റെ മകന് എന്തോ അങ്ങോട്ട് ശ്രീധരൻ നമ്പൂരി ശ്രീധരൻ നമ്പൂരി ആ ഇലക്ഷൻ കഴിയുന്നിടം വരെ ഞങ്ങളുടെ കൂടെ തന്നെയായിരുന്നു. വർക്കിന് നിന്നു വളരെയധികം നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ചു.
അരങ്ങിൽ ഉറഞ്ഞുതുള്ളി കുറത്തിയുടെ വരവറിയിച്ച ആ കലാകാരൻ ഓർമ്മയായിട്ട് എട്ട് വർഷങ്ങൾ പിന്നിടുന്നു. രണ്ടായിരത്തിയെട്ട് മാർച്ച് മുപ്പത്തിയൊന്നിന് രക്താർബുദം kadammanittaയെ കാവ്യലോകത്തിന്റേത് മാത്രമാക്കി തിരികെയെടുത്തു. എന്നാൽ ആ ശബ്ദത്തെ, അക്ഷരങ്ങളെ പിടിച്ചുകെട്ടുവാൻ ആർക്ക് കഴിയും? ഒന്ന് കാതോർത്താൽ മലനിരകളുടെ ഇരമ്പലിൽ പടയണിയുടെ താളത്തിൽ ഇപ്പോഴും കേൾക്കാം. മലഞ്ചൂരൽ മടയിൽ നിന്നും കുറത്തിയെത്തുന്നു, വിളഞ്ഞ പൂരപ്പറമ്പ് പോലെ കുറത്തിയെത്തുന്നു.
ചേറ്റുപാടക്കരയിൽ ഈറപ്പൊളിയിൽ നിന്നും കുറത്തിയെത്തുന്നു. ഈറ ചീന്തിയെറിഞ്ഞ തരിപോൽ കുറത്തിയെത്തുന്നു.